Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ബോട്ടിൽ വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ടുള്ള കുറച്ച് രണ്ട് മൂന്ന് ടിപ്സുകളായിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗത്തിൽ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഈ ഒരു ബോട്ടിലായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് വെറുതെ വേസ്റ്റിലേക്ക് എറിയുന്ന ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ ഒരുപാട് ടിപ്പുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതാ ബോട്ടിലെടുത്തിട്ട് ഞാൻ ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞെക്ക് ഭാഗമല്ല, കുറച്ചും കൊണ്ട് താഴോട്ടേക്ക് ആക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലൊരു റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കത്രിക വെച്ചിട്ട് നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് ഷേപ്പ് കിട്ടാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ താഴ്ഭാഗം, ഈ ഒരു അടിവശം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം ഇത് ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു കട്ട് ചെയ്തതിൻ്റെ ഈ ഒരു നടുഭാഗം ഉണ്ടല്ലോ, സെൻറ്ററിൽ ഈ ഒരു പോർഷന് നമുക്ക് ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കത്തി നല്ലോണം ചൂടാക്കിയതിന് ശേഷം ഒരു റൗണ്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത് കട്ടായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ ബോട്ടിലിൻ്റെ, ഈ ഒരു അടപ്പിടണ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ ഒന്ന് കടത്തി വിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു അടപ്പ് ഇതിൻ്റെ ഇവിടെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ലൊരു പോട്ടായല്ലോ, നമുക്ക് ചെടികളൊക്കെ ഇട്ടേക്കാൻ പറ്റുള്ള നല്ലൊരു പോട്ട് തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല കളർ ബോട്ടിലൊക്കെ ആകുമ്പം നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇതിപ്പോൾ സിമ്പിൾ ഒരു പ്ലെയിൻ ബോട്ടിലായത് കൊണ്ടിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളർ ബോട്ടിലൊക്കെ ആകുമ്പം നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് നമുക്ക് ചെടികളൊക്കെ ഇതിൽ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. ഇനിയിപ്പം പ്ലെയിൻ ബോട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ പെയിൻ്റൊക്കെ ചെയ്തിട്ട് നല്ലോണം മോടി പിടിപ്പിച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അത് അതേപോലെ നല്ല പ്ലാന്റൊക്കെ ഇതിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റിലെറിയുന്ന ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിലൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലവർ പോട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് ഫ്ലവർ പൂവിടുന്ന ചെടിയും അല്ലാത്ത ഇതേപോലത്തെ സ്പൈഡർ പ്ലാന്റൊക്കെ ഇതേ രീതിയിൽ നമ്മൾ വെച്ചെടുക്കുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ബോട്ടിലുണ്ടല്ലോ, ഈ ഒരു ബോട്ടിലിൻ്റെ നടുഭാഗം നമ്മൾ എടുത്തിട്ടില്ല, അത് നമ്മൾ ഒഴിവാക്കിയതല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു നടുഭാഗം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ടിപ്പ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ബോട്ടിൽ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു റൗണ്ട് ഷേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഈ ഒരു വളൻ്റെ ആകൃതിയിലാണ് കേട്ടോ ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ അതാ ഒരു അഞ്ച് പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വളാകൃതിയിൽ അഞ്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അഞ്ച് പീസ് കൊണ്ടിട്ടും നല്ലൊരു കിടിലൻ ഐഡിയ ഉണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഇതാ ഒരു ഹാങ്ങറാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ഹാങ്ങറിൽ ഇതേപോലെ ലൈനായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസസ് എല്ലാം ഇതേപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഡബിൾ ടാപ്പോ അല്ലെങ്കിൽ മാസ്കിൻ ടേപ്പോ നല്ല ഒട്ടുന്ന ആ ഒരു ടാപ്പ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു അഞ്ച് പീസും ഇതേപോലെ ഹാങ്ങറിലോട്ടേക്ക് ഇങ്ങനെ നല്ല സേഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു രണ്ട് ഭാഗം വെച്ചിട്ട് ഒന്ന് അടുക്കും ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ, ടാപ്പ് വെച്ചിട്ട്. അപ്പോൾ നല്ലോണം ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതേ രീതിയിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. മുകൾ ഭാഗവും സൈഡ് ഭാഗമൊക്കെ നല്ലോണം ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഷോളുകളുണ്ടല്ലോ, ഷോളുകളൊക്കെ നമുക്ക് ഇതേ രീതിയിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ അധികം വെയിറ്റ് ഇല്ലാത്ത ഷോളാകുമ്പം നല്ല രീതിയിൽ തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. പെട്ടെന്നൊന്നും വീണ് പോവില്ല. പിന്നെ നമ്മൾ ഈ ഒരു ടാപ്പൊക്കെ വെച്ച് ഒട്ടിച്ചതാണല്ലോ, അപ്പം പെട്ടെന്നൊന്നും വീഴാതെ നല്ല രീതിയിൽ തന്നെ നിന്നോളും. അപ്പോൾ കബോർഡിൽ അതേപോലെ അൽമാരിയിലൊക്കെ ഈ ഒരു ഹാങ്ങർ ഇങ്ങനെ തൂക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഷോളുകൾ നമുക്കിതിൽ വെക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നമുക്ക് ഷോളുകൾ തിരഞ്ഞ് നടക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഡ്രസ്സിന് മാച്ചായ ഷോളുകൾ പെട്ടെന്ന് നമുക്ക് ഇതിൽ നിന്നും എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അയൺ ചെയ്തൊക്കെ ഇതേപോലെ ഇട്ട് വെക്കുന്ന സമയത്ത് ചുക്കി ചുളിയുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ കൂടുതൽ സ്പേസ് ഒന്നും വേണ്ട, കുറഞ്ഞ സ്പേസിൽ തന്നെ നമുക്ക് ഒരുപാട് ഷോളുകൾ ഇതേപോലെ തൂക്കിയിട്ട് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെ ഉണ്ടത്. അപ്പോൾ ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റിൽ വലിച്ചെറിയുന്ന ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിലൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരപ്രദമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഒരു ബോട്ടിൽ ഇതാ ഇവിടെ നിറയെ വെള്ളമായിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളം നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഐസാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ചിലർക്ക് പലരുടെയും ഒരു അസുഖമാണ് ഇപ്പോൾ നമ്മുടെ കാലിൻ്റെ അടി വേദന. നമ്മൾ ടൈലൊക്കെ ഇങ്ങനെ നടക്കുന്നത് കാരണം നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയും കാലിൻ്റെ അടിവശത്തൊക്കെ നന്നായിട്ട് തന്നെ വേദന ഉണ്ടാവും. ഒരുപാട് ആളുകളെ അലട്ടുന്ന ഒരു അസുഖമാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഈ ഒരു ബോട്ടിലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് കാല് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടോ. രണ്ട് കാലും ഇതേ രീതിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചലിപ്പിച്ചും കൊടുക്കുക. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലോണം ആ ഒരു അസുഖത്തിന് മാറ്റം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് നല്ലോണം ഐസാക്കി എടുത്തിട്ടുള്ള വെള്ളമായിരിക്കും കേട്ടോ നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു ദിവസം ഒരു മുപ്പത് നാൽപ്പത് പ്രാവശ്യമെങ്കിലും ഇതേ രീതിയിൽ നമ്മൾ കാല് ചലിപ്പിക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ആ ഒരു പെയിന് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് കവർ വെച്ചിട്ടുള്ള ടിപ്പാട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഇതേപോലത്തെ കീസുകളൊക്കെ നമുക്ക് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളത് പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നവർക്ക് കൊടുക്കും. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ഒരു നാലഞ്ച് കവർ ഞാനിതാ ഇതേപോലെ ഒന്ന് അട്ടിക്കിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നമ്മൾ കവർ എടുക്കുന്ന സമയത്ത് ഒരേ വലിപ്പത്തിലുള്ള കവർ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നാലേ നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു നല്ലോണം ഷേപ്പായി കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കവറിൻ്റെ നമ്മൾ പിടുത്തത്തിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഇതിനാവശ്യമില്ല. ഇപ്പോൾ ഒരു കത്രിക വെച്ചിട്ട് അവിടെ വെട്ടി ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ ലൈനുകളായിട്ട് ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഇങ്ങനെ വീതിയിൽ ഓരോ ലൈൻ ലൈനായിട്ട് ഇതേപോലെ ഒന്ന് വെട്ടി കൊടുക്കട്ടോ. ഈ ഒരു നമ്മൾ പിടുത്തത്തിൻ്റെ ഭാഗം വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം മുതൽ ഈ ഒരു അടിവശത്ത് ഈ അറ്റം വരെ വെട്ടണ്ട, ഒരു നടുക്ക് സെൻട്രൽ പാർട്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് വെട്ടി കൊടുക്കട്ടോ. അപ്പം മുഴുവനായിട്ടും വെട്ടിയെടുക്കണ്ട കേട്ടോ. ഇതേപോലെ ഒരു നടുക്ക് വെച്ചിട്ട് ഇതേപോലെ നിർത്തി കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ഇതേ രീതിയിൽ ലൈൻ ലൈനായിട്ടൊന്ന് വെട്ടി കൊടുക്കട്ടോ. അപ്പോൾ ദാ ഈ ഒരു കവറിൻ്റെ ഈ ഭാഗമെല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് കത്രിക വെച്ചിട്ട് വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ഇതേപോലത്തെ ചട്ടകം ഉണ്ടാവല്ലോ, ഈ ഒരു ചട്ടകത്തിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ഈ ചട്ടകത്തിൻ്റെ മുകളിൽ ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അഴിഞ്ഞു പോവാതെക്കാൻ വേണ്ടി നല്ല ടൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളൂ കേട്ടോ. ഇനി നമ്മൾ ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ ചൂലെത്താത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ, അലമാരിൻ്റെ അടിവശം, അതേപോലെ സോഫ സെറ്റിൻ്റെ അടിവശത്തൊക്കെ നമ്മൾ ഈ ഒരു കോലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് മാറാലയും അതേപോലെ പൊടിയും മുടിക്കെട്ടും എല്ലാം ഇതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചു വാരുന്ന സമയത്തൊക്കെ ചൂല് കൊണ്ട് അടിച്ചു വാരാൻ പറ്റാത്ത സ്ഥലങ്ങളാണ് അൽമാരിൻ്റെ അടിവശത്തൊക്കെ ചൂല് പോവാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കോലുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ക്ലീൻ ആക്കുന്ന സമയത്ത് ഒരുപാട് മുടിക്കെട്ടും മാറാലയും പൊടിയും എല്ലാം നമുക്കതിൻ്റെ ഉള്ളിൽ നിന്നും ഇങ്ങോട്ട് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. നമ്മൾ കാശ് കൊടുത്തിട്ട് പൊടിത്തട്ടിയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു കവറുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ കവറല്ല വേസ്റ്റ് തുണി ഉണ്ടെങ്കിലും നമ്മൾ ഇതേ രീതിയിൽ ആക്കിയിട്ട് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നീളമുള്ള കോലാകുമ്പോൾ നമുക്ക് ഒരുപാട് ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ കടത്തി വിട്ടുകൊടുക്കാനൊക്കെ പ്രയാസമൊന്നും ഉണ്ടാവില്ലല്ലോ, വലിയ നീളമുള്ള കോലൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് പൊടികളും മാറാലയൊക്കെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് ജനലിൻ്റെ ഈ ഒരു ഗിൽസിൻ്റെ ഉള്ളിലൊക്കെ പൊടിയും മാറാലയും എട്ടുകാലിയൊക്കെ വല കെട്ടിയിട്ടുണ്ടാവും. അതെല്ലാം നമുക്ക് ഈ ഇതേ രീതിയിലൊന്ന് ക്ലീനാക്കി കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ഒരു കവറുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാലം ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമ്മുടെ അത്യാവശ്യത്തിന് നമ്മുടെ വീട്ടിലുള്ള പൊടിയും മാറാലയൊക്കെ നമുക്ക് ക്ലീൻ ആവും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്പുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.